Swapna Suresh പ്രതിയായ സ്വർണ്ണക്കടത്ത് കേസിൽ മുൻ യു എ ഇ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിച്ചു. അന്നത്തെ പ്രധാന ഉദ്യോഗസ്ഥർക്കെതിരെയാണ് customs വകുപ്പ് പന്ത്രണ്ട് കോടി രൂപ പിഴ ചുമത്തിയത്. മുൻ കോൺസുൽ ജനറൽ അഡ്മിൻ എന്നിവർക്ക് നേരെ ആറ് കോടി രൂപ വീതവും customs പിഴ ചുമത്തി. കോടതിയുടെ തുടർ നടപടികളുടെ ഭാഗമായാണ് പ്രോസിക്യൂഷൻ നീക്കം. കൊച്ചി സ്വദേശിയായ ഗോവിന്ദൻ നമ്പൂതിരി നൽകിയ വിവരാവകാശ രേഖയിലെ മറുപടിയായിട്ടാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ വിവരാവകാശ രേഖയിൽ ഇവർ എത്ര തുക അടച്ചുവെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. രാഷ്ട്രീയ കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു സ്വർണ്ണക്കടത്ത് കേസ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി P.R sivasankarും യു എ ഇ കോൺസുലേറ്റിലെ മുൻ ജീവനക്കാരായ swapna suresh, Sarith എന്നിവരും ഈ കേസിലെ പ്രതികളാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞുകൊണ്ടാണ് സ്വർണ്ണക്കടത്ത് നടത്തിയതെന്ന അടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നുവെങ്കിലും പിന്നീട് അതിലൊരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. സ്വർണം എവിടെ നിന്ന് വന്നുവെന്നോ എവിടേക്ക് പോയെന്നോ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കേസന്വേഷണം പൂർണ്ണമായെങ്കിലും customs excise service tax appellate ട്രൈബ്യൂണലിന്റെ കീഴിൽ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.